എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ എൻ്റെ എപ്പിസോഡ് തുടങ്ങുവാണ്. ഇത് കാണുമ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിലാണെന്ന് വിചാരിക്കും, കാരണം ഇത് റെയിൽ നീറാണ്. പക്ഷേ ഞാൻ റെയിൽവേ സ്റ്റേഷനിലല്ല, ഇപ്പം നിൽക്കുന്നത് നമ്മുടെ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ അടുത്തായിട്ടുള്ള നമ്മുടെ ഡൊമസ്റ്റിക് ടെർമിനലിലാണ്. ടെർമിനൽ നമ്പർ 1. ഞാൻ പോകുന്നത് ലക്ഷദ്വീപിലോട്ടാണ്.
ഇന്ത്യയുടെ തെക്ക് പടിഞ്ഞാറൻ തീരത്തു നിന്നും 200-440 കിലോമീറ്റർ അകലെയുള്ള മനോഹരമായ ഒരു ദ്വീപ് സമൂഹമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് കടലിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദ്വീപ് സമൂഹം ഇന്ത്യയിലെ ഒരു കേന്ദ്രഭരണ പ്രദേശമാണ്. 32 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഈ പ്രദേശം ഇന്ത്യയിലെ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഏറ്റവും ചെറുതുമാണ്. 1956 രൂപം കൊണ്ട് 1973 ലക്ഷദ്വീപ് എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ജനവാസമുള്ളതും അല്ലാത്തതുമായ അനേകം മനോഹരമായ പവിഴപ്പുറ്റു ദ്വീപുകളുടെ സമൂഹമാണിത്. 10 ദ്വീപുകളിലാണ് പ്രധാനമായും ജനവാസമുള്ളത്. കേരളത്തിലെ ജനങ്ങളുമായി വംശീയ സാദൃശ്യമുള്ളവരാണ് ലക്ഷദ്വീപ് നിവാസികളെന്നും ഇന്ത്യൻ അറബി സങ്കരവംശമാണ് ലക്ഷദ്വീപ് നിവാസികളെന്നും അഭിപ്രായമുണ്ട്. ജസരി മലയാള ഭാഷയാണ് ദ്വീപിന്റെ സംസാര ഭാഷ. എന്നാൽ മിനിക്കോയ് ദ്വീപിൽ മാത്രം സമീപ രാജ്യമായ മാലിദ്വീപിലെ ഭാഷകളുമായി സാമ്യമുള്ള മഹൽ ഭാഷയാണ് സംസാരിക്കപ്പെടുന്നത്. മിനിക്കോയ് ദ്വീപിന് സാംസ്കാരികമായി ലക്ഷദ്വീപിനേക്കാൾ മാലിദ്വീപിനോടാണ് സാമ്യം. 9 ഡിഗ്രി ചാനൽ മിനിക്കോയ് ദ്വീപിനെ മറ്റു ദ്വീപുകളിൽ നിന്നും വേർതിരിക്കുന്നു. 90% ജനങ്ങളും ഇസ്ലാം മത വിശ്വാസികളാണ്. മറ്റു 10% ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ജോലിക്കായി എത്തിയിട്ടുള്ള വിവിധ മതസ്കാർ ആണ്. 2011 കണക്കെടുപ്പ് പ്രകാരം ദ്വീപിൽ 66,000 പേരോളം ജീവിക്കുന്നുണ്ട്. ടൂറിസം മേഖലയിൽ വൻ വികസന സാധ്യതകളാണ് ലക്ഷദ്വീപിന് ഉള്ളത് എന്ന് കണക്കാക്കപ്പെടുന്നു. AD 6-ാം നൂറ്റാണ്ടിൽ ബുദ്ധമതക്കാർ ഇവിടെ ഉണ്ടായതായി കണക്കാക്കുന്നു. 8-ാം നൂറ്റാണ്ടിൽ മുസ്ലിം സ്വാധീനത്തിലായി. പോർച്ചുഗീസുകാർ മെയ് 1498 ഇവിടെ ഒരു കോട്ട സ്ഥാപിച്ചു. പക്ഷേ നാട്ടുകാർ അവരെ ഒഴിപ്പിച്ചു. 1787 അമീൻ ദ്വീപ് ദ്വീപുകാർ ടിപ്പു സുൽത്താന്റെ ആധിപത്യത്തിന് കീഴിലായി. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന് ശേഷം ടിപ്പു സുൽത്താന്റെ ഭരണം അവസാനിച്ചു. 16-ാം നൂറ്റാണ്ടിൽ ദ്വീപുകാർ പോർച്ചുഗീസുകാരുടെ ആധിപത്യം തടയാൻ കണ്ണൂർ ചിറക്കൽ രാജയെ സമീപിച്ചിരുന്നു. തേങ്ങയാണ് ദ്വീപിലെ പ്രധാന കാർഷികോൽപ്പന്നം. 2500 ഹെക്ടർ നിലത്ത് തെങ്ങ് കൃഷിയുള്ള ഇവിടെ പ്രതി ഹെക്ടറിൽ നിന്നും 22,000-ത്തോളം തേങ്ങ ലഭിക്കുന്നുണ്ട്.
ആദ്യമായിട്ടാണ് ഞാൻ ലക്ഷദ്വീപിൽ പോകുന്നത്. ലക്ഷദ്വീപ് പോകാൻ നിങ്ങൾക്കും ആഗ്രഹം കാണും, അതുപോലെ തന്നെ എനിക്കും ആഗ്രഹം കുറേ നാളുകളായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് അതിന് സമയം കിട്ടിയത്. അപ്പോൾ ഞാൻ കൊച്ചിയിൽ നിന്ന് ഇൻഡിഗോ വിമാനത്തിൽ പറന്ന് 1 മണിക്കൂർ 25 മിനിറ്റ് കൊണ്ട് ഞാൻ അഗത്തി ഐലൻഡിലോട്ട് പോവാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാസ്പോർട്ടൊന്നുമില്ല, പാസ്പോർട്ട് ആവശ്യമില്ലല്ലോ. ഞാൻ ആധാർ കാർഡ് വരെ എടുക്കാനുള്ള പ്ലാനിലായിരുന്നു കേട്ടോ, ID പ്രൂഫിന് വേണ്ടി. ഞാൻ എന്തോ പെട്ടെന്ന് മറന്നു കേട്ടോ, പെട്ടെന്ന് വായതിന് ആധാർ കാർഡ് ബാഗിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോട്ടെ, ഞാൻ ഇൻഡിഗോ ഫ്ലൈറ്റാണ്. ബാക്കി ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം, സമയമില്ല. 10:25 ഫ്ലൈറ്റ്. ഇപ്പോൾ ഏകദേശം 8:30 മണിയായി. ഒരു മണിക്കൂർ മുൻപെങ്കിലും പോകണം. അപ്പോൾ ഞാനൊന്ന് പോട്ടെ.
ആക്ച്വലി ഇവിടെ ഒരു
വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഒരു സെലിബ്രിറ്റിയെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ കഴിയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിമാനത്താവളത്തിൻ്റെ ഉള്ളിലോട്ട് പ്രവേശിച്ചിട്ടുണ്ട്. എനിക്ക് ആദ്യം തന്നെ പോയിട്ട് ചെക്ക് ഇൻ ചെയ്യട്ടെ. ചെക്ക് ഇൻ ചെയ്യുന്നത് ഞാൻ ഇൻഡിഗോ വിമാനത്തിലാണ്. ചെക്ക് ഇൻ ചെയ്തിട്ട് സൈഡ് സീറ്റ് വാങ്ങട്ടെ. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് എനിക്ക് മുകളിലൂടെയുള്ള ആകാശ വ്യൂ എനിക്ക് കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. നമ്മുടെ മഞ്ജു വാര്യറാണ് കേട്ടോ, പുള്ളിക്കാരിയാണ് പോകുന്നത്. നമ്മുടെ 9th ഗേറ്റാണ്. നമ്മുടെ 5th, 6th, 7th, 8th, 9th. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു കൊച്ചി നമ്മുടെ ഡൊമസ്റ്റിക് ടെർമിനലിലോട്ട് വരുന്നത്. ഞാൻ പോകുന്നത് നമ്മുടെ ഈ കാണുന്ന ഫ്ലൈറ്റിലാണ്, അഗത്തിയിലോട്ടാണ്. 6C 705 ആ കാണുന്നതാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ബോർഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. ദാ ഇൻഡിഗോ അഗത്തിയിലോട്ട്. അവസാനം ബോർഡിങ് കഴിഞ്ഞു. ഞാനേതാണ്ട് വിമാനത്തിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. ഒന്നും കേട്ടുകൂടാ കേട്ടോ. ഈ കാണുന്ന ഒരു വിമാനത്തിലാണ് പോവാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ VTARI. Okay, അപ്പോൾ ഇനി ലക്ഷദ്വീപിൽ പോയിട്ട് കാഴ്ചകൾ കാണാം. ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. എനിക്ക് അറിയില്ല, ഞാൻ ആദ്യമായിട്ട് പോകുന്നതാണ്. പിന്നെ ഇവിടെ എങ്ങനെ പോകണം, എങ്ങനെ ഞാൻ എത്തിപ്പെട്ടു എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നീട് കാണിക്കുന്നതാണ്. ഇവിടെ എന്നെ അറിയാവുന്ന കുറച്ച് പാസഞ്ചേഴ്സ് ഈ ഫ്ലൈറ്റിൽ തന്നെ ഉണ്ട്. രാവിലെ ആക്ച്വലി നല്ലപോലെ കിടന്ന് ഉറങ്ങി പോലും ഇല്ല കേട്ടോ. ഞാൻ ട്രെയിനിലാണ്, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നത്. ഒരു ചെറിയൊരു കുഞ്ഞൻ ഫ്ലൈറ്റ് കേട്ടോ. എൻ്റെ സീറ്റ് നമ്പർ വന്നിട്ട് 13 എന്തോ ആണ്. എനിക്കൊരു വിൻഡോ സീറ്റ് കിട്ടി. എവിടെയാ 13? ഞാനങ്ങനെ വിമാനത്തിൽ കയറി ആറ്റ് നോക്കി വാങ്ങിച്ച ഒരു വിൻഡോ സീറ്റായിരുന്നു. വിൻഡോ സീറ്റ് ഫുള്ള് ബ്ലർ കേട്ടോ. അത് മാത്രമല്ല ഈ നേരെ ഈ വിങ്സിൻ്റെ അടിയിലായി പോയി, ഒരു കാഴ്ചയും കാണാൻ കഴിയില്ല. തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാം. ഫ്ലൈറ്റിൽ കിടന്ന് ഉറങ്ങിയായിരുന്നു. ഇരിക്കാനും സ്ഥലമില്ല. ബ്ലാങ്കറ്റ് വെച്ചിട്ട് ബ്ലാങ്കറ്റും ഇല്ല. നല്ല തണുപ്പ്. അങ്ങ് ദൂരമായിട്ട് നമുക്കൊരു ചെറിയൊരു ഐലൻഡ് കാണാം കേട്ടോ. വളരെ ചെറിയൊരു ഐലൻഡ്.
അങ്ങനെ ഞാൻ ലക്ഷദ്വീപിൽ അവസാനം എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ലക്ഷദ്വീപ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ലക്ഷദ്വീപിലെ അഗത്തി ഐലൻഡ്. ഈ കാണുന്ന വിമാനത്തിലാണ് കേട്ടോ നമ്മൾ വന്നത്. ഇതൊക്കെ നമ്മുടെ കോ പാസഞ്ചേഴ്സ് ആണ്. പിന്നെ ഇതാ ഇവിടെ ഇവരുടെ ഒരു ഫയർ സ്റ്റേഷനും സംഭവങ്ങളൊക്കെയാണ്. ഇവിടുന്ന് നമ്മൾ നടന്നു വേണം പോകാനായിട്ട്. നമ്മളങ്ങനെ വന്നിട്ടുണ്ട്. ഇനി എനിക്കറിയില്ല, ഞാനൊരു ട്രാവൽ പെർമിറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ലക്ഷദ്വീപ് നേരെ കയറി വരാനൊന്നും പറ്റില്ല, ഇവിടെ ഒരു ട്രാവൽ പെർമിറ്റ് ഒക്കെ എടുക്കണം. ഇതാ ഒരു ചെറിയൊരു ഇതാണ്. നമ്മൾ വിമാനത്തിൽ നിന്ന് വന്ന സമയത്ത് അടിപൊളി മനോഹരമായിട്ടുള്ള കാഴ്ചയായിരുന്നു. പക്ഷെ ഞാനിരുന്ന സ്ഥലത്ത് ഒരു എന്താ പറയുക, കാണാനും കൊള്ളില്ല. സെൽഫി എടുക്കണോ? ഇവിടെ നമ്മളെ എയർപോർട്ടിന്റെ ഈ ഒരു വാൾച്ചുമറിൽ തന്നെ ചെറിയൊരു ലക്ഷദ്വീപിന്റെ ഒരു ചുവർ ചിത്രമൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ഭയങ്കര പീസ് ആൻഡ് ക്വയറ്റ് ആണ് കേട്ടോ ഈ ഒരു ഫുൾ ഏരിയ. അങ്ങനെ നമ്മൾ വിമാനത്താവളത്തിന്റെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്ഥലം. എൻ്റെ അമ്മ. അപ്പോൾ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. വന്ന ഉടനെ കുറെ ഫോട്ടോ എടുക്കുന്ന പരിപാടിയായിരുന്നു. കുറെ ആൾക്കാർക്ക് എന്നെ അറിയാം. ഞാനിവിടെ പെർമിറ്റ് എനിക്ക് എടുത്തു തന്നത് നമ്മുടെ സഫീർ ബ്രോയാണ്. സഫീർ ബ്രോ ഒരു ഹായ് പറയും.
ഹായ്, സുഖമായിട്ടിരിക്കുന്നു.
എന്തുണ്ട് വിശേഷം?
ഇത്ര നേരം വെയിറ്റ് ചെയ്തിരിക്കുക നമ്മളൊക്കെ.
സുഖമല്ലേ? ഞാന് പറന്ന് വന്നപ്പോ എന്റെ മോനെ ഫുള്ള് മറ്റേ നീല കളറ് ഇത്രയും നല്ല ബീച്ച് അടിപൊളി കേട്ടോ. പക്ഷെ എന്റെ സൈഡിൽ നിന്ന് കാണാൻ പറ്റില്ലായിരുന്നു, ഇപ്പുറത്തെ സൈഡിലായിരുന്നു അത്രയും നീല കളറ് ബീച്ചും സംഭവങ്ങളും എല്ലാം. അങ്ങനെ നമ്മൾ എയർപോർട്ടിന്റെ പുറത്തോട്ട് ഇറങ്ങാണ് കേട്ടാ. നമ്മളങ്ങനെ എയർപോർട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി നീല ബീച്ചും. എനിക്ക് ആദ്യത്തെ ക്യൂരിയോസിറ്റി ഉണ്ടാണ് കേട്ടോ. ഇവിടുത്തെ ഉള്ള ആളുകൾക്ക് ഇതെല്ലാം നോർമലാണ്. ഫുള്ള് കോക്കനട്ട് മരങ്ങളും. നമ്മളിവിടെ വന്ന് ഇവിടുത്തെ ഒരു മെസ്സിന്ന് തന്നെ ചായ പറഞ്ഞിട്ടുണ്ട്. Hi hi hi. ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ, എന്നെ അറിയാന്നുള്ള കുറേ പേരുണ്ട്. ഹായ്. അപ്പൊ ചായ പറയുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഇവർ കേക്കും മുട്ട ബജിയും നെയ്യപ്പവും കൊണ്ടുവന്ന് വെക്കും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. ഞാൻ നെയ്യപ്പം എടുത്ത് നോക്കട്ടെ. അത്യാവശ്യം എണ്ണ ഉണ്ട്, പക്ഷേ ഭയങ്കര നൈസായിട്ടുള്ള ഇത് കൊള്ളാം കേട്ടോ, അടിപൊളി. ഇവിടുത്തെ നെയ്യപ്പമാണ് കേട്ടോ എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതെന്ന് പറയുമ്പോ കടിച്ചാലൊന്നും വരൂല കേട്ടോ. പല്ലിന്റെ മാക്സിമം ശക്തി ഉപയോഗിച്ച് വേണം കടിക്കാൻ, എന്നാൽ മാത്രമേ ഇത് വരുള്ളൂ. അത്ര കട്ടി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. വളരെ തിന്നായിട്ടുള്ള നെയ്യപ്പം.
ഇതല്ല,
ഇതൊന്നും ഇവിടെ നിർബന്ധമില്ല അല്ലേ?
ഒരു കാര്യമില്ല അവിടെ.
ഞാന് സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടി പോയതാ. ഇതൊന്നും ഇവിടെ ആവശ്യമില്ല കേട്ടോ. ഇവിടെ
ആ റൂം റെഡിയാ.
അങ്ങനത്തെ ദുശീലമൊന്നുമില്ല ഇവിടെ.
അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
ഹെൽമെറ്റ് വേണ്ട ഇവിടെ.
ഹെൽമെറ്റ് വേണ്ട, ഇവിടെ ഹെൽമെറ്റ് വേണ്ട, കാരണം ആളുകൾ പയ്യല്ലേ പോവുള്ളൂ.
വേണ്ട വേണ്ട.
ഹെൽമെറ്റ് വേണ്ട, പക്ഷെ ഇവിടെ AC വേണം കേട്ടോ, അല്ലെങ്കിൽ പൊള്ളും ചൂട് കേട്ടോ.
AC കിട്ടും, AC.
കറക്റ്റ് നമ്മുടെ കേരളത്തിന്റെ അതേ ലാൻഡ്സ്കേപ്പ് തന്നെയാണ്. കാരണം ലക്ഷദ്വീപ് എന്ന് പറയുന്ന ഒരു ട്രോപ്പിക്കലാണല്ലോ. ദാ ചെറിയ റോഡുകളാണ് കേട്ടോ, ഇതുപോലെ മണക്കൂസ് റോഡുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്. ഞാൻ നിങ്ങൾക്ക് തുടക്കത്തിൽ ഹലോ ഹായ് ഹായ്, ഇവിടെ ഞാൻ ഫേമസ് ആണല്ലോ.
എന്നെ ഇവിടെ എല്ലാവർക്കും അറിയാമില്ലേ, അറിയാത്താരുണ്ടാവൂല.
ആ കണ്ടില്ലേ കോക്കനട്ട്, നമ്മുടെ കറക്റ്റ് കേരള ജീവിതം പഴയ നല്ല രസമുണ്ട് കേട്ടോ. നമ്മളിപ്പോ ഒരു ഹോം സ്റ്റേയിലോട്ട് വന്നതാണ് കുറച്ച് നേരത്തേക്ക് സ്റ്റേ ചെയ്യാൻ വേണ്ടി.
നമ്മളാണ്.
നമ്മള് ഒരു ഹോം സ്റ്റേയിലോട്ടാണ് വന്നത്. ബ്രോന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഹായ്, അവരാണോ ഫസ്റ്റ് ഗസ്റ്റ്? അപ്പൊ ഫസ്റ്റ് ഗസ്റ്റ് ഇപ്പൊ അപ്പുറത്ത് വന്ന കേട്ടോ. എന്നെ അറിയാവുന്നവരാണെന്ന് തോന്നുന്നു ഫസ്റ്റ് ഗസ്റ്റ്. ഞാനാണ് സെക്കൻഡ് ഗസ്റ്റ് കേട്ടോ. ഐശ്വര്യം, ഞാൻ ഐശ്വര്യമാണ് കേട്ടോ, നിങ്ങളുടെ ഐശ്വര്യം. ഹായ്. എന്റെ അമ്മ, ഇതെന്താ കുപ്പി ഗ്ലാസ് ആണോ നിരത്തി വെച്ചിരിക്കുന്നത്? ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവിടെ ഞാൻ നമ്മുടെ മുജീബ് കായ കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെ പുള്ളി പണ്ടൊക്കെ എന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഇവിടെ വെച്ച് കാണുന്നത്. ഇവിടെ കണ്ടില്ലേ? ഹായ്, എന്തുണ്ട്, സുഖമല്ലേ? പുള്ളി നാണാണോ? ആണ്, ഇതാണ് കേട്ടോ ലക്ഷദ്വീപ് പോലീസിന്റെ സിമ്പിൾ. നിങ്ങൾക്കറിയാലോ, ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ അണ്ടറിൽ വരുന്നതാണ്. കേരള പോലീസ് അല്ല ഇവിടെ, ലക്ഷദ്വീപ് പോലീസ്. രണ്ട് കോക്കനട്ടും പിന്നെ നമ്മുടെ ഇന്ത്യയുടെ സത്യമേവ ജയതേ, അതും ഈ ഒരു നമ്മുടെ എംബ്ലോ ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. കൊള്ളാം കേട്ടോ. ഇതാണ് ഇവരുടെ പോലീസ്. ഇത് റാങ്കിങ് ആണോ? ഇത് റാങ്കിങ് ആണോ?
ഇയറിന്റെ
എന്തിന്റെ?
ഇനി എത്ര?
ഇവിടെ സംഭവം അടിക്കടിക്ക് നമ്മുടെ ക്ലൈമറ്റ് മാറും. ഇതാ നല്ല കാറ്റും മഴക്കാറ് കയറി വരുന്ന കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ പണ്ടത്തെ ഓലയൊക്കെ കണ്ട ഓല മേന ഹൗസുകളൊക്കെ ഇവിടെ ധാരാളം കാണാം. ദാ പറഞ്ഞു തീർന്നില്ല, മഴയാണ് കേട്ടോ. ഊഫ്. ഞാൻ ഇത്രയും നേരം കിടക്കയിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു, ഇപ്പൊ എണീറ്റിട്ടുണ്ട്. നമ്മൾ ലക്ഷദ്വീപിലൂടെ ചെറിയൊരു ബൈക്ക് റൈഡ് പോവുകയാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റല്. നമ്മുടെ രാജീവ് ഗാന്ധിയുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു ചെറിയൊരു ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലും വലിയ മാരകമായിട്ടുള്ള അസുഖങ്ങളോ വല്ലോ മെഡിക്കൽ കാഷ്വാലിറ്റിയൊക്കെ വരുവാണെങ്കിൽ ആക്ച്വലി അവരെല്ലാവരും കൊച്ചിയിലോട്ടാണ് കേട്ടോ എയർ ആംബുലൻസ് വഴി കൊണ്ടുപോകുന്നത്. നമ്മുടെ ബീച്ചും ബീച്ചിനടുത്തായിട്ടുള്ള നമ്മുടെ പഞ്ചായത്ത് സ്റ്റേജൊക്കെ ഇതാണ് കേട്ടോ. നമ്മുടെ കലാപരിപാടികളൊക്കെ നടക്കുമ്പോഴുള്ള ഒരു സ്ഥലങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. നമ്മൾ കടലിലിടുന്ന മറ്റേ ആ സാധനം തന്നെ നിങ്ങൾ മനസ്സിലായല്ലോ എന്താണ്?
പോയി പോയി.
ആ പോയി, അത് തന്നെയാണ്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. ചായ കുടിച്ചിട്ട് ഞാനൊന്ന് സൗണ്ട് മാറുമോ നോക്കട്ടെ. എൻ്റെ സൗണ്ടും ഞാൻ ഉറങ്ങി തൂങ്ങിയിരിക്കുവാണ്. എൻ്റെ സൗണ്ട് ഫ്ലൈറ്റിൽ നിന്ന് വന്നതുകൊണ്ട് സൗണ്ടൊക്കെ പോയി.
നമ്മളൊരു ചായക്കടയിൽ വന്നേ ഉള്ളൂ. വന്നപ്പോൾ തന്നെ അവരവരുടെ കടികൾ കൊണ്ടുവന്ന് നിരത്തി വെച്ച് ഇങ്ങോട്ട് തരും കേട്ടോ. അവര് നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക, കഴിക്കുക, എന്നിട്ട് പോവുക, അല്ലേ?
പിന്നെ അത്രേ ഉള്ളൂ.
ഞാൻ ഓൾമോസ്റ്റ് കടിയെല്ലാം കഴിച്ചു. ഞാനിവിടെ കണ്ടതെന്ന് പറയുമ്പോൾ ഇവിടെയുള്ള ആളുകളെല്ലാവരും മുണ്ടാണ് കേട്ടോ ഉടുക്കുന്നത്. കണ്ടില്ലേ, പയ്യന്മാരെല്ലാം മുണ്ടുടുത്തോണ്ടാണ് കേട്ടോ നടക്കുന്നത്. ആ നമ്മളെ ഫോളോവറാണ് കേട്ടോ, കണ്ടില്ലേ, അവ എല്ലാം മുണ്ടാണ് കേട്ടോ. നിനക്ക് എത്ര വയസ്സുണ്ട്? എത്ര? 20 വയസ്സ്. കണ്ടില്ലേ, നമ്മുടെ നാട്ടിലെ പയ്യന്മാര് മുണ്ടുടുക്കില്ല, ഇവിടെ എല്ലാവരും മുണ്ടെടുത്തോണ്ടാണ് കേട്ടോ നടക്കുന്നത്. കൊള്ളാം, കാണാം കേട്ടോ. നമ്മുടെ ചായക്കടയുടെ തൊട്ടടുത്തായിട്ട് തന്നെ ഇവിടെ നമ്മുടെ ബീച്ച് ഫുട്ബോൾ ടൂർണമെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബീച്ചിന്റെ അടുത്ത് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുവാണ്. ഇവിടെ താണ്ടെ. ഹായ്, സുഖമല്ലേ? അസ്സലാമു അലൈക്കും. എല്ലാ ആൾക്കാരും ഭയങ്കര നല്ലൊരു എന്താ പറയാ, ഒരു എല്ലാവരും ഭയങ്കര ചിരിച്ചോണ്ട് വന്ന് തെളിമയുള്ള ഭയങ്കര ഒരു എന്താ പറയാ എളിമയുള്ള മനുഷ്യരാണ് കേട്ടോ. അതാണ് എനിക്ക് പെട്ടെന്ന് തോന്നിയത്. നമ്മുടെ നാട്ടിലൊക്കെ ഫുഡ് ക്ലബൊക്കെ ഉണ്ടാവാറില്ലേ, അതുപോലെ ഇവർക്കും ക്ലബുണ്ട്. അങ്ങനെ ഒരു ക്ലബിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ഏതിന്റെ ഫ്ലാഗാ? ബ്രോനെ പറഞ്ഞുകൂടല്ലേ, അപ്പൊ കുഴപ്പമില്ല. ഇത് ഏതൊരു യൂറോപ്യൻ ലീഗിന്റെ ഫ്ലാഗാ. ഇത് റിയൽ മാഡ്രിഡ് ആണോ എനിക്കറിയില്ല. ഞാൻ ഫുട്ബോളിൽ എനിക്ക് വലിയ സംഭവമൊന്നുമല്ല കേട്ടോ, എനിക്കൊന്നും അറിഞ്ഞൂടാ. ഹായ്, വീഡിയോയിൽ കാണിക്കാമോ? ആ അതാണ്ടേ, എല്ലാവരും മുണ്ട് തന്നെയാണ് കേട്ടോ. ഇതാണ് ഇവരുടെ ക്ലബ്ബ്. ഇവിടെ പയ്യന്മാരൊക്കെ ഒത്തുകൂടുന്ന സ്ഥലമാണ്. അങ്ങോട്ട് കാണിക്കാമോ? ഇത് നിങ്ങളെ വീടാ ക്ലബ്ബാ?
ക്ലബ്ബ്.
ഇതാണ് കേട്ടോ, അതാ ക്ലബ്ബാണ്. ഇവിടെ പയ്യന്മാരൊക്കെ വന്ന് കിടക്കുമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ എല്ലാവരും ഇവിടത്തുള്ള ആളുകളൊക്കെ ഒത്തുചേരുന്ന സ്ഥലം. സോറി ബ്രോ, ഒരു ഹായ് പറഞ്ഞില്ല. ഹായ്, പേരെന്താ?
റാഫി.
റാഫി. കണ്ടില്ലേ, നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ പഴയ ഒരു മിനി കേരളം എന്ന് പറയില്ല, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ കേരളത്തിലുള്ള പല എന്താ പറയുക വള്ളക്കടവ് പ്രദേശം, നമ്മുടെ തിരുവനന്തപുരത്തെ വള്ളക്കടവ് പ്രദേശം, അല്ലെങ്കിൽ വള്ളക്കടവിൻ്റെ പഴയ മുഖം, അല്ലെങ്കിൽ ഇതുപോലുള്ള ബീച്ച് ഏരിയകളുടെ കേരളത്തിൻ്റെ പഴയ മുഖമാണ് കേട്ടോ ഞാൻ ലക്ഷദ്വീപിൽ കണ്ടത്. ഇവിടെ നബിദിനത്തിന്റെ റാലിയാണ് കേട്ടോ, മദ്രസ എന്നുള്ള നബിദിനത്തിന്റെ റാലി.
എവിടെ
നമ്മളിനി ഇവിടുത്തെ ഒരു ചെറിയൊരു കടയിലൂടെ വന്നതാണ്. ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്. ഇവിടെ ഞാൻ അങ്ങനെ സൂപ്പർ മാർക്കറ്റൊക്കെ നമ്മുടെ കേരളത്തിൽ പോലെ അലക്ഷ്യമായിട്ട് പലയിടത്തും, അലക്ഷ്യമല്ല പലയിടത്തും ഇങ്ങനെ റാൻഡമായിട്ടൊന്നും കാണാൻ സാധിച്ചില്ല. അവിടെ ഒരു ചെറിയൊരു ഹോട്ടലുണ്ട്, ഭക്ഷണശാല ഉണ്ട്, ഇവിടെ ഒരു ചെറിയൊരു സൂപ്പർ മാർക്കറ്റുണ്ട്. എല്ലായിടത്തും ഇല്ല. ഇത് നമ്മുടെ ടൗൺ ഏരിയ ആണ്, അഗത്തിയുടെ ടൗൺ ഏരിയ ആണ് ഈ കാണുന്നത് കേട്ടോ. വളരെ ക്വൈറ്റ് ആൻഡ് ശാന്തമായിട്ടുള്ളൊരു ടൗൺ ഏരിയ. ഇതെല്ലാം വരുന്നത് നമ്മുടെ കേരളത്തിൽ നിന്നും അവിടെ നിന്നൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ MRP നിന്ന് കുറച്ച് വില അവരധികമായിട്ടാണ് കേട്ടോ വിൽക്കുന്നത്. ഇപ്പോൾ 10 രൂപ സാധനം ചിലപ്പോൾ 15 രൂപയ്ക്കൊക്കെ ആയിരിക്കും. നമ്മുടെ ലക്ഷദ്വീപ് സ്പെഷ്യൽ മുട്ടായാണോ ഇത്?
മുട്ട അല്ല, അതിൽ ഒരു എന്താ പറയാ ശർക്കര ഇതൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ശർക്കര പീര, അങ്ങനെ തേങ്ങ ഇതില്ലേ, തേങ്ങ പീര അതൊക്കെ വെച്ചുണ്ടാക്കുന്ന ഒരു സാധനമാണ്.
ആ
നല്ല ടേസ്റ്റിയാണ്, ഒന്ന് കഴിച്ചു നോക്ക്.
ഇവിടെ ചില സാധനങ്ങളൊക്കെ ലക്ഷദ്വീപിൽ ഉണ്ടാക്കുന്നതാണ്. ഇതാണ്ട് മദീന ബേക്കറി, അഗത്തി ഐലൻഡിൽ നിന്ന് ഉണ്ടാക്കുന്ന കേക്ക്. ഇതിനെല്ലാം കറക്റ്റ് പ്രൈസ് ആയിരിക്കും 65 രൂപ. അല്ലാത്ത നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ഇതിനൊക്കെയാണ് കേട്ടോ. ഈ സെവനപ്പിന് ഇതാണ്ടേ, ഈ സെവനപ്പിന് എത്രയാണ് ഇവിടെ?
150.
ഈ 20 രൂപ. MRP വന്നിട്ട് എത്ര? MRP എത്ര?
MR biryani.
MRP 20 തന്നെ. ദ്വീപുണ്ട, ദ്വീപിലെ ഉണ്ട, ദ്വീപുണ്ട അൺബോക്സിംഗ് ആണ് കേട്ടോ. മധുരമാണോ ഇത്?
ആ മധുരം ചക്കര തേങ്ങ തണ്ണി കോക്കനട്ട്.
ചക്ക. ആ, ഇതാണ് കേട്ടോ നമ്മുടെ ദ്വീപുണ്ട.
എടുത്ത് വായിലിട്ട് നോക്കിയേ.
നമ്മുടെ കോക്കനട്ട് കുഴപ്പമില്ല. ഈ മണക്കൂസ് ശർക്കര ഉണ്ടയ്ക്ക് വരുന്നത്, രണ്ടുണ്ടയ്ക്ക് വരുന്നത് 60 രൂപയാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ ഇവിടെ ശർക്കരയ്ക്ക് ഒരു കിലോയ്ക്ക് 1000 രൂപയാണ്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ചില സംഭവങ്ങൾ സെയിം MRP വില തന്നെയാണ്. ഇത് നമ്മുടെ വിക്സില്ലേ, വിക്സ് 150 രൂപയുടെ സാധനം ഇവിടെ 150 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ചില സാധനങ്ങൾ കൂടുതൽ വിലയ്ക്ക് വിൽക്കും, ചില സാധനങ്ങൾ അതുപോലെ തന്നെയാണ്. ഇനി ഇവിടെ ഉണ്ടാക്കുന്നതൊക്കെ ആ ഒരു വിലയ്ക്ക് വിൽക്കും. ചില സാധനങ്ങൾ ഇവിടെ നല്ല വില കൂടുതലാണ്, എസ്പെഷ്യലി വെജിറ്റബിൾസ്. കാരണം വെജിറ്റബിൾസ് ഒക്കെ എന്ന് പറയുമ്പോൾ പുറത്തുനിന്നാണല്ലോ വരുന്നത്. പിന്നെ ചില സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കും. ഇവിടെ നമ്മുടെ നബിദിനത്തിന്റെ ആഘോഷമായിട്ട് നബിദിനം ഇസ്ലാമികമോ അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ നബിദിനം ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന ഒരു ഐലൻഡും കൂടിയാണ് ഈ ഒരു ലക്ഷദ്വീപ് ഐലൻഡ്. ഞാൻ ഇത്രയും വലിയ ബീച്ച് സൈഡ് വന്നിട്ട് ആദ്യമായിട്ടാണ് ഇത്രയും വലിയ മീൻ കാണുന്നത്. ഇതേത് മീന്? ടൂണ. ടൂണാണ് കേട്ടോ. യെല്ലോ ഫീ ആണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ കട്ട് ചെയ്ത് വിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഓക്കെ, ശരി തന്നെ, കാണാം. വാ ബ്രോ, പോവാം. നമുക്ക് ആക്ച്വലി ഇനി ബോട്ടുണ്ട് കേട്ടോ. നമ്മൾ കവരത്തിയിലോട്ടാണ് പോകുന്നത്. ബോട്ടിൽ 3 മണിക്കൂറുള്ള ജേണിയാണ്. നമ്മൾ ചോപ്പറിലാണ് പോകാൻ വേണ്ടി ഇരുന്നത്. പക്ഷേ ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ്റെ സിസ്റ്റമൊക്കെ ഭയങ്കര മോശമാണ്. ഇവിടെ നമ്മൾ ഇവിടുത്തെ പോർട്ടിൻ്റെ ഏരിയയിൽ വന്നിട്ടുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ ബോട്ടിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇവിടെ കുറേ പേര് ബോട്ടിൽ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇവിടെ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഉള്ള ചെറിയൊരു പോർട്ട് സംഭവം. എപ്പോൾ വേണോ മഴ വരാം, എപ്പോൾ വേണോ മഴ വരില്ല. നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് കണ്ട ഒരു സംഭവമല്ലേ, ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ. ഇത് ഇവിടുത്തെ ഒരു പക്ഷോദയ ഒരു വന്യജീവി സംരക്ഷണ പാർക്കാണ്, വന്യജീവി പാർക്കാണ്. പിറ്റി ബേർഡ് സാഞ്ചുറിയാണ്. അവിടുത്തെ എന്തൊക്കെ ബേർഡ് സംഭവങ്ങളൊക്കെ ഉണ്ട്. 2 നോട്ടിക്കൽ മൈലുള്ള ചെറിയൊരു ഐലൻഡാണ്. നമ്മളങ്ങനെ അങ്ങോട്ട് കയറുവാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, അതായത് ഞാൻ ട്രാൻസ്പോർട്ടേഷന് പറഞ്ഞില്ലേ, നമുക്ക് കവരത്തി ഐലൻഡിലോട്ട് ഡയറക്റ്റ് ഫ്ലൈറ്റ് ഇല്ല. ഡയറക്റ്റ് ഫ്ലൈറ്റ് വരുന്നതെന്ന് പറയുമ്പോൾ അഗത്തിയിലോട്ടാണ്. അഗത്തിന്ന് കവരത്തി പോകാനായിട്ട് ഫ്ലൈറ്റിൽ വരുന്നവർക്ക് സാധാരണ ചോപ്പർ സർവീസ് കൊടുക്കാറുണ്ട്. ഇവിടെ ചോപ്പർ എന്ന് പറയുമ്പോൾ മെഡിക്കൽ എയർ ആംബുലൻസ് ആണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഈ മെഡിക്കൽ എയർ ആംബുലൻസിന്റെ ഭാഗമായിട്ട് കൊച്ചിയിൽ ഇത് ചോപ്പർ രോഗിയെ കൊണ്ടുപോകുമ്പം ഇവിടെ ഉള്ള ആളുകളെ കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ചില ആളുകൾ ഇവിടെ വന്നിട്ട് ആ കവരത്തിയിൽ ക്യാപിറ്റലിൽ പോകാൻ ചിലപ്പോൾ 2-3 ദിവസമൊക്കെ പെട്ട് കിടക്കേണ്ടി വരും. ചില ബോട്ടുകൾ ഫുള്ളാണ്, അപ്പം നമുക്ക് സീറ്റ് കിട്ടൂല. അപ്പം അങ്ങനത്തെ കുറച്ച് പ്രശ്നമുണ്ട്. ഇവിടെ വരുന്നവർ ഫിക്സഡ് ആക്കിയാൽ ചിലപ്പോൾ നമുക്ക് ആ ഫിക്സഡ് ആയിട്ട് ഇവിടെ വന്നിട്ട് തിരിച്ചു പോകാനൊന്നും പറ്റൂല. അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ബോട്ട് പോകും കേട്ടോ.
നമ്മൾ ബോട്ടിൽ പോയിട്ടല്ലോ, ബോട്ട് ഓൾറെഡി എടുത്തോ. ഈ കാണുന്ന ബോട്ടിലാണ് കേട്ടോ നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി കുറെ ആളുകൾ ഇവിടെ ഫുള്ളാണ്.
3.
ഇവിടെ മഴ വന്നാൽ പണിയാണ്. ഇതിൻ്റെ അകത്ത് സാധനങ്ങൾ വെക്കാനുള്ള സ്പേസ് ഒക്കെയാണ്. ഇവിടെ നമുക്ക് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള ഇരിക്കാനൊക്കെ ഉള്ള ഒരു പ്രദേശമാണ്. നമുക്ക് ഉള്ളിലോട്ട് കയറാം. ഇതാ ഓ മഴ കേട്ടോ. ഇവിടെ 10 മിനിറ്റ് മഴ. എന്റെ ഫുള്ള് മഴ. ഇവിടെ നമ്മളെ ഡ്രൈവറിന്റെ സീറ്റ്. അങ്ങനെ നമ്മുടെ ബോട്ട് എടുത്തു, നമ്മൾ പോവാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മള് അഗത്തിയെ വിട്ട് കവരത്തിയിലോട്ട് പോവാണ്. നല്ല അടിപൊളി രസമുണ്ട് കേട്ടോ ഈ ഒരു ഭാഗം കാണാനായിട്ട്. നമ്മളങ്ങനെ ഇനി വേവുള്ള ഭാഗങ്ങളിലോട്ട് കയറി പോകാൻ വേണ്ടി പോവാണ്. ഞാൻ ബോട്ടിന്റെ ഫ്രണ്ടിലേക്കാണ് കേട്ടോ. ഇതാ വേവിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല വേവുണ്ട്, പിടിച്ചു നിന്നില്ലെങ്കിൽ കടലിൽ പോവും. മണി തുടങ്ങിയല്ലേ എൻ്റെ അമ്മോ. ദാ അള്ളാ, അവിടെ അടിപൊളി. ഇതാ നമ്മള് ബോട്ട് കിടന്ന് കുലുങ്ങിയാണ്. ഞാനിവിടെ കൈവച്ച് പിടിച്ചിരിക്കുക. ദാ പൊങ്ങുന്നു, എൻ്റെ അമ്മോ താഴുന്നു. ഞാനിതാ കാലൊക്കെ ഇങ്ങനെ പിടിച്ചാണ് കേട്ടോ നിൽക്കുന്നത്. രണ്ട് റെയിൻബോ ഒന്ന് കേട്ടോ. അതോ റെയിൻബോ രണ്ടെണ്ണം. 3 മണിക്കൂറിന്റെ ജേണിയാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ജേണി എന്ന് പറയുമ്പോൾ. ഏകദേശം 3 മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ കവരത്തിയിലെത്തുന്നത്. ഏകദേശം ഇതെന്ന് പറയുമ്പം ഒരു 10-30 പേരൊക്കെ ഈ ബോട്ടിൽ കൊള്ളും. 10-30,000 രൂപയ്ക്കാണ് ഇവിടുന്ന് ഈ ഒരു ജേണിക്ക് വരുന്നത്. ഇവരാരെങ്കിലുമൊക്കെ ആൾക്കാരെ പിരിച്ചിട്ട് 10-30 പേരെയൊക്കെ കയറ്റി അത് പൈസ ഷെയർ ചെയ്ത് പോകുന്ന ഒരു പരിപാടിയാണ്. പിന്നെ നമ്മുടെ ചോപ്പറിന് സാധാരണ ആളുകൾക്ക് 1000 എത്രയാണ്, വിദേശികൾക്ക് അല്ല, വിദേശികളല്ല, പെർമിറ്റ് എടുത്ത് വരുന്നവർക്ക് എനിക്കൊന്ന് 2000 അങ്ങനെ പല റേറ്റുകൾ പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതിനിടയിൽ നമ്മുടെ ബോട്ടിന് എന്തോ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ പച്ച വെള്ളമൊക്കെ പോകുന്നുണ്ടല്ലോ. അള്ളാ, ഇതെന്താ പരിപാടി? അത്ഭുത വിളക്കിലെ മരുന്നാണ് കേട്ടോ ഇത്. അത്ഭുത വിളക്കിൽ അതിശയം കുടിക്കുന്ന മരുന്നല്ലേ ബ്രോ? അവസാനം ബോട്ടിന്റെ അറ്റത്താണ് കേട്ടോ ഞാനിവിടെ ഇരിക്കുന്നത്. അതാ ഇവിടെ കുറെ പേരുണ്ട്. Hi hi hi, hello hello hi. ബോട്ടിന്റെ ഏറ്റവും മൂലയിലേക്കാണ്. തല കറക്കമെന്ന് പറഞ്ഞാൽ അയ്യോ, തല കറങ്ങി കറങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാനൊരു ഗുളിയൊക്കെ കഴിച്ചു. ഇവർക്കൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിൽ നമുക്ക് ബോട്ടിന്റെ സംഭവങ്ങൾ കാണാൻ കഴിയും. ബോട്ടിന്റെ റൂട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മളിവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ പോകുന്നത് താണ്ടെ ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കവരത്തി ഐലൻഡ്. നമ്മളിപ്പോൾ പോകുന്നത് താണ്ടെ ഈ ലൊക്കേഷനാണ് കണ്ടോ. ഇങ്ങോട്ട് നേരെ എങ്ങനെയാണ്. അവിടെ കുറേ പേര് ഇതുണ്ട്. അവിടെയും കുറേ പെൺകുട്ടികളൊക്കെ. ഇവരൊക്കെ എറണാകുളത്ത് പഠിക്കുന്നവരാണ് കേട്ടോ. എറണാകുളത്ത് ധാരാളം പേര് പഠിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഇവർക്ക് റിസർവേഷൻ ഉണ്ട് കേട്ടോ. ലക്ഷദ്വീപുകാർക്ക് കേരളത്തിൽ പഠിക്കാനൊക്കെ ആയിട്ട് റിസർവേഷൻ ഉണ്ട്.
പുറകിൽ നമ്മുടെ സൂര്യാസ്തമയം നടക്കുവാണ്. ക്ലൗഡ് ഉള്ളതുകൊണ്ട് ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇവിടെ എല്ലാവരും സൂര്യാസ്തമയമൊക്കെ കണ്ടോണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 4 മണിക്കൂറാണ് കേട്ടോ ജേണി വരുന്നത്. 3 അല്ല 4 മണിക്കൂർ അടുപ്പിച്ചുണ്ട്. ഞാൻ ഒട്ടും വയ്യ, അവശനായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്. സൂര്യാസ്തമയം കഴിഞ്ഞു. ബോട്ട് വലിയ പ്രശ്നമാണ്. ഇവിടെ ചായ ടൈമാണല്ലോ. ചായയും പൊരിയാണോ? നല്ല ചൂട് ചായയാണ് കേട്ടോ. കട്ടൻ ചായയും എന്താ പൊരി എന്താണ് കേട്ടോ. ഞാൻ ആക്ച്വലി കുറച്ചു നേരം കിടന്നു കേട്ടോ. കിടന്നപ്പോ എൻ്റെ ഒരു തലകറക്കമൊക്കെ അത്യാവശ്യം മാറി. ഇവിടെ മുൻവശത്തെല്ലാം ഇവിടെ ഫുൾ ആളുകൾ കിടക്കുവാണ് കേട്ടോ. സമയം ഏകദേശം 11:30 മണിയായിട്ടുണ്ട്. അപ്പോഴാണ് ഞാനിവിടെ കവരത്തിയിൽ അവസാനം ലാൻഡ് ചെയ്തത്. ഞാൻ ഏകദേശം ചത്തു എന്ന് വേണമെങ്കിൽ പറയാം. ഹായ് ബ്രോ. ആ ചത്തു എന്ന് വേണമെങ്കിൽ പറയാം. ലാസ്റ്റ് അവസാനം ഞാൻ ജീവിച്ചത് ഉറങ്ങിയതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ജീവിച്ചത്. അങ്ങനെ ഉറങ്ങി വീണ്ടും മൂത്രമൊഴിക്കാൻ വേണ്ടി പോയി, വീണ്ടും വീണ്ടും തല ഇറങ്ങി, പിന്നെ വീണ്ടും കിടന്നുറങ്ങി. അപ്പൊ അവസാനം എത്തിയിട്ടുണ്ട് കേട്ടോ.
അത്ര അടിപൊളിയായില്ലേ?
അവസാനം നിങ്ങളുടെ നാട്ടിലെത്തി. ഞാൻ നേരെ വന്നിരിക്കുന്നത് ഭക്ഷണത്തിന് നേരെയാണ് കേട്ടോ. ലക്ഷദ്വീപ് എനിക്ക് പറ്റിയ ഒരു സ്ഥലമല്ല, കരോളയ്ക്ക് പറ്റിയ ഒരു സ്ഥലം ഒട്ടും സ്ഥലമല്ലാതെ വേണമെങ്കിൽ തന്നെ പറയാം. കരോള ഇവിടെ ഇല്ല, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. കാരണം ലക്ഷദ്വീപിലെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എരിയാണ് കേട്ടോ. കേരളത്തിനെക്കാട്ടി ഭയങ്കര സ്പൈസിയാണ്. അത് ഞാൻ വരുന്ന വഴി തന്നെ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞിരുന്നു. അപ്പൊ ഞാനിപ്പോ സാദിഖ് ബ്രോനാണ് നിൽക്കുന്നത്. സാദിഖ് ബ്രോ ഇവിടുത്തെ അത്യാവശ്യം പ്രസിദ്ധമായിട്ടുള്ള ഒരു ബ്ലോഗറും കൂടിയാണ് കേട്ടോ, ലക്ഷദ്വീപ് ബ്ലോഗർ. അപ്പൊ പുള്ളിക്കാരന്റെ കുടുംബത്തിലാണ്. Thanks കേട്ടോ. ഉമ്മ അപ്പുറത്ത് മാറി നിൽപ്പുണ്ട്, എല്ലാവരെയും ഉമ്മമാരെ പോലെ വീഡിയോയിലൊന്നും വരാതെ. ഇവിടെ തന്നെ ഇതാണ് പുള്ളിയുടെ വാപ്പ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? വീഡിയോയിൽ വരാൻ വേണ്ടി മാത്രം ഇപ്പൊ ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ആക്ച്വലി രാത്രി 11 മണിയാ കേട്ടോ. ഞാൻ ലേറ്റായി. ഭക്ഷണത്തിനും സ്റ്റേജ് തന്നതിനും നന്ദി കേട്ടോ ഉപ്പാ, thanks കേട്ടോ.
അപ്പോൾ ദാണ്ടെ ഇവിടെ ചപ്പാത്തി, അവിടെ പൊറോട്ട, ഇവിടെ ഇത് ചിക്കൻ, ഇത് ചിക്കൻ, ഇത് ലക്ഷദ്വീപിലെ എരിയുള്ള മീൻകറി.
ചിക്കൻ, ഇത് ലക്ഷദ്വീപ്,
ഊഫ്, അതാണ് മീൻ. ഇതേത് മീനാ?
അത് ചൂര ചൂര.
ചൂരയാണോ? ചൂര മീന്. അത് ചിക്കൻ കറി. ഇത് എരിയുള്ളതുകൊണ്ട് ഞാൻ ആ മീൻ കറിയിൽ ചിക്കൻ കറി മിക്സാക്കിയാണ് കഴിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിക്കുവാണ്. എൻ്റെ വീഡിയോ അടുത്ത ദിവസം രാവിലെയാണ് എടുക്കുന്നത്. ഇനി അടുത്ത വീഡിയോ ആയിട്ടായിരിക്കും അടുത്ത ദിവസം വരുന്നത്. ലക്ഷദ്വീപിൽ എങ്ങനെ വരണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അത് കറക്റ്റ് നാളെ ആയിരിക്കും പറയുന്നത്, അല്ലെങ്കിൽ മറ്റന്നാളെ വരുന്ന വീഡിയോയിലൊക്കെ ആയിരിക്കും കറക്റ്റ് വരുന്നത്. പെർമിറ്റ് കാര്യങ്ങൾ നാളെ ഞാൻ പോലീസ് ഓഫീസിലൊക്കെ പോയിട്ട് പെർമിറ്റ് രജിസ്റ്റർ ചെയ്യണം, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും ബൈ.